നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ ഡുണ്ടൂസിൻ്റെ മാമോദീസയാണ് കേട്ടോ. അപ്പോൾ മാമോദീസയ്ക്ക് ഞാൻ ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്ത ഒരു ദിവസമാണ് ഇന്ന്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പള്ളിയിൽ കയറാലോ. നേരത്തെ കാർന്നവന്മാരൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്, പള്ളിയിൽ അകത്ത് മാമോദീസ ആവാണ്ട് കുഞ്ഞുമായിട്ട് കയറരുതെന്നൊക്കെ. അപ്പോൾ ഡെലിവറി കഴിഞ്ഞ ടൈമിലൊന്നും എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പള്ളിയിലൊന്ന് കയറി പ്രാർത്ഥിക്കണം. പക്ഷേ ഇച്ചാനൊന്നും സമ്മതിച്ച് തരത്തുണ്ടായിരുന്നില്ല, മാമോദീസ കഴിഞ്ഞ് കുഞ്ഞിനെയും കൊണ്ട് പള്ളിയിൽ കയറിയാൽ മതിയെന്നും പറഞ്ഞ്. അപ്പോൾ ഇന്ന് അവൾ ക്രിസ്ത്യാനിയാകാൻ പോകുന്നതിൻ്റെ ഭയങ്കര ഒരു സന്തോഷത്തിലാട്ടോ ഞാൻ. അപ്പോൾ രാവിലെ ഒരു 11:30 ആകുമ്പോഴത്തേനാണ് മാമോദീസ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞങ്ങളൊരു 10 മണിയൊക്കെ ആയപ്പോഴത്തേന് എല്ലാവരും ഒന്ന് ഒരുങ്ങി റെഡിയായി വരണ്ടേ, അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരത്തെ കയറിയതാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങൾ വളരെയധികം താമസിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ, താമസിച്ചാണ് ചെന്നത്. പക്ഷേ ഞങ്ങൾ ചെന്ന സമയത്ത് ഇച്ചാനൊന്നും ഒരുങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ തലേദിവസം ഇച്ചാൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അടുത്ത ദിവസമാണ് ഞങ്ങൾ ദുബായിലേക്ക് പോണത്. അപ്പോൾ ഒത്തിരി സാധനങ്ങൾ മേടിക്കാനും പാക്ക് ചെയ്യാനും അങ്ങനെ ഒത്തിരി കാര്യങ്ങളുള്ളതുകൊണ്ട് സിറ്റുവേഷൻ അങ്ങനെ ആയതുകൊണ്ട് തലേദിവസം പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ ഞങ്ങൾ നേരത്തെ അങ്ങ് എഴുന്നേറ്റു, റെഡിയായി പോയി.
ഇല്ല, ഒരു വഴക്കുമില്ല.
ഇല്ലേ? വക്കില്ല, നല്ല കേട്ടോ. വക്കില്ലാത്ത നല്ല വഴക്കുണ്ടോ? ഞഞ്ഞിക്ക് വഴക്കുണ്ടോ?
അവനൊരു വരക്കും ഇല്ല, ഒരു വരക്കും ഇല്ല.
ചിരിക്കുക. ആ, പേടിയൊന്നുമില്ല.
ആ.
ആ, പിന്നെ മറ്റേ ഇതെല്ലാം കളറ് കണ്ടേച്ച് വെള്ള കണ്ട കര. ഇല്ല, ഇത് അയ്യോ, ആ ചിരി വരുന്നുണ്ട്. ചിരി കൊച്ചറി ഒന്ന് മോളെ.
അപ്പോൾ അമ്മച്ചി പറഞ്ഞ പോലെ ആൾക്ക് വലിയ വഴക്കോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ആൾക്ക് മാത്രമല്ല, എൻ്റെ രണ്ട് കുഞ്ഞുമണികൾക്കും വഴക്കും കാര്യങ്ങളൊന്നുമില്ല. ഇസ പിന്നെ ഇപ്പോഴാണ് കേട്ടോ ഒരു 2 വയസ്സാവാറായി ടൈമിലാണ് വഴക്കും ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ചിത്താന്തമൊക്കെ അങ്ങ് തുടങ്ങിയത്. അല്ലാണ്ട് പ്രത്യേകിച്ച് വഴക്കൊന്നും ഇല്ലാത്ത രണ്ട് കുഞ്ഞുമണികളാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ ചെന്നു. എൻ്റെ ഔട്ട്ഫിറ്റ് കണ്ടില്ലേ, ഫാൽക്കൺസിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാ കേട്ടോ. പിന്നെ അതിനുശേഷം പിന്നെ ഞാൻ നേരത്തെ വരണമല്ലോ, സ്റ്റുഡിയോക്കാരൊക്കെ വരും എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ എത്തിയത്. അപ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നില്ലായിരുന്നു. കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ട് അവരങ്ങ് പോയി കേട്ടോ. അപ്പോൾ ഇച്ചായൻ്റെ അനിയത്തിയുടെ മോളുടെ ഒരു പാവ അവിടെയുണ്ട്. അവൾ ആ പാവയെ പിടിച്ച് തന്നെ കേട്ടോ നടപ്പ്. അവൾക്ക് അത് കണ്ടു കഴിഞ്ഞപ്പോഴേ അത് തന്നെ പൊക്കി പിടിച്ചുകൊണ്ടേ നടപ്പായിരുന്നു. അങ്ങനെ സ്റ്റുഡിയോക്കാരൊക്കെ എത്തി. അപ്പോൾ ഫോട്ടോയും കാര്യങ്ങളൊക്കെ പതുക്കെ എടുത്തേക്കാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേന് ഇച്ചായനെല്ലാം റെഡിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. 11:30-ക്കാണെന്ന് പറഞ്ഞാലും കുറച്ച് താമസമൊക്കെ ഉണ്ടാവും. കാരണം പള്ളിയിലെ 2 കുർബാനയും കഴിഞ്ഞിട്ടാണ് ഈ മാമോദിസ നടത്തുന്നത്. അപ്പോൾ അവളെ അങ്ങനെ കിടത്തി കഴിഞ്ഞപ്പോഴത്തേന് ഇസയ്ക്ക് ഭയങ്കര ആഗ്രഹം അവളുടെ കൂടെ ഇരിക്കണമെന്നുള്ളത്. അപ്പോൾ ഇച്ചായനെടുത്ത് പൊക്കി അവളുടെ കൊണ്ട് ഇരുത്തുക കേട്ടോ. അന്നേരം തന്നെ അവൾ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോവുകയും ചെയ്തു. അവൾക്ക് ആ പാവയെ തന്നെയാണ് നോട്ടം. പിന്നെ മിന്നുവിനെ വിളിച്ചിരുത്തി ഈ പാവയായിട്ട് കളിക്കാൻ തുടങ്ങി. കുറച്ചു നേരം മിന്നു കൂടിയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ അവൾക്ക് എടുക്കാനുള്ളതുകൊണ്ട് അവളങ്ങ് പോയിട്ടോ. പിന്നെ അവളുടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എല്ലാത്തിനും അങ്ങ് നിന്ന് തന്നോളൂ കേട്ടോ എൻ്റെ ഡുണ്ടൂസ്. എല്ലാ ഒരു ഫോട്ടോ ആരെങ്കിലും അല്ലെങ്കിൽ അവളുടെ അടുത്ത് ആരെങ്കിലും ഒന്ന് സംസാരിക്കുന്ന ആയിക്കോട്ടെ, അവൾക്ക് കണ്ടു കഴിഞ്ഞാൽ അപ്പം ചിരിയും മേളമാട്ടോ. അങ്ങനെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. എന്ത് ചെയ്താലും ഇസ അവിടെ നിൽക്കത്തേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു വിധത്തിലാണ് തള്ളിക്കയറ്റി അവിടെ ഇരുത്തി നിർത്തിയത്. പക്ഷേ അധികം നിൽക്കത്തൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവൾ അപ്പുറത്തു നിന്ന് അനിയൻ കയ്യും കാലും ഒക്കെ ഇട്ട് കാണിച്ചിട്ടാണ് ഒരു വിധത്തിൽ പിടിച്ച് കുറച്ച് നേരമൊക്കെ നിൽക്കുകയൊക്കെ ചെയ്തത്. എന്നാൽ ആ പാവ അന്വേഷിച്ച് നടപ്പായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ. എന്താ പറയുക, അമ്മയാണ് ഇന്ന് തല തൊടുന്ന മെയിൻ ആൾ. അപ്പോൾ അമ്മയാണ് മെയിനായിട്ടുള്ള ഒരു ഈ വ്ളോഗിലെ സ്പെഷ്യൽ ആളാണ് കേട്ടോ. കഴിഞ്ഞ ഇസയുടെ സമയത്തുള്ളത് ഞാനൊരു കോട്ട് സെറ്റും കാര്യങ്ങളൊക്കെ ഡ്രസ് കോഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം അതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം അടുത്ത ദിവസം ഞങ്ങൾ തിരിച്ച് പോകുന്നത് കൊണ്ട് വെറുതെ എന്തിനാന്ന് വിചാരിച്ചിട്ടാണ് ബാക്കി എല്ലാവരോടും ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ വിയർ ചെയ്യാട്ടോ എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഇസയുടെ ഡ്രസ്സ് വല്യമ്മ കൊണ്ടുവന്നതാണ്. അവൾക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഇട്ടപ്പോഴും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പക്ഷേ അവൾക്ക് ചൂസ് ചെയ്ത് വെച്ചത് വേറെ ഒരു മോഡലായിരുന്നു. അതവൾക്ക് അതും കൊള്ളാം, പക്ഷെ കുറച്ചുകൂടി മാമോദിസയ്ക്ക് പറ്റിയൊരു ടൈപ്പ് ഇതാണല്ലോ എന്ന് വെച്ചിട്ട് പിന്നെ ഇതങ്ങോട്ട് ഇടിച്ചു കേട്ടോ. ഡുണ്ടുവിന് ഹെയർ ബാൻഡും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പോയി. പക്ഷേ കുറേ കഴിഞ്ഞപ്പോൾ ഹെയർ ബാൻഡൊക്കെ ഏത് വശത്തൂടി പോയിന്ന് ഒരു പിടുത്തവും ഇല്ല. പിന്നെ ഒരു വിധത്തിലാണ് പൊക്കിയെടുത്തോണ്ട് അതിങ്ങ് കൊണ്ടുവരികയൊക്കെ ചെയ്തത്. അങ്ങനെ അവരുടെ കാര്യങ്ങളെല്ലാം സെറ്റപ്പാക്കി കഴിഞ്ഞു. പിന്നെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കുറച്ച് മെയിനായിട്ട് എടുക്കാനാണ്, കാരണം സമയം ഒത്തിരിയൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് കുറച്ച് സമയം കൂടി പോകണമല്ലോ. അതുകൊണ്ട് കുറച്ചും കൂടി ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ നിന്ന് എടുത്തു. പിന്നെ പ്രാർത്ഥിക്കാനായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ പ്രാർത്ഥിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളെ രക്ഷിക്കാൻ ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കർത്താവിന്റെ മാലാഖ പരിശുദ്ധ മറിയത്തോടെ വെച്ച് പരിശുദ്ധാത്മാവിനാൽ മറിയം ഗർഭം ധരിച്ചു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിലാകട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. പ്രാർത്ഥിക്കുക. സർവേശ്വര, മാലാഖയുടെ സന്ദേശത്താൽ അങ്ങയുടെ പുത്രനായ ഈശോമിശിഹായുടെ മനുഷ്യാവതാരത്തെ അറിഞ്ഞിരിക്കുന്ന ഞങ്ങൾ അവിടുത്തെ പീഡാനുഭവം കുരിശുമരണം മുഖേന ഉയിർപ്പിന്റെ മഹിമയെ പ്രാപിപ്പാൻ കർത്താവ് ഈശോമിശിഹാ വഴി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അപ്പോൾ ഈസയുടെ പോലെ ഒന്നും ഞങ്ങൾ ഈ പ്രാവശ്യത്തെ ഡുണ്ടുവിൻ്റെ മാമോദീസ അധികം വലുതായിട്ടൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അടുത്ത ദിവസം ഞങ്ങൾ പോകുന്നത് കൊണ്ട് അങ്ങനെ വലിയ ഫങ്ഷനോ അല്ലെങ്കിൽ അത് അന്നത്തെ പോലെ ആ ഒരു സ്റ്റേജോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അധികം ആരെയും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അടുത്ത റിലേറ്റീവ്സിനെ മാത്രമാണ് ആയിട്ടാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ പുറത്തോട്ട് പോകുന്നതിന് മുന്നേ കുറച്ചുകൂടി സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേന് അവളുടെ കുറച്ച് സിംഗിൾ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം കൂടി എടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ സിംഗിൾ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം എടുക്കുകയാണ്. ഡുണ്ടുവിനെല്ലാം തന്നെ ഒരു കൗതുകം നിറഞ്ഞതായിരുന്നു കേട്ടോ. കാരണം ആൾ ഒത്തിരി പേര് ഉള്ളത് കൊണ്ട് ഇവളെ നോക്കി കൊഞ്ചിക്കാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ ഒക്കെ ആൾ വന്നപ്പോഴത്തേന് അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അതിനുശേഷം ഞങ്ങൾ പള്ളിയിലേക്ക് പോയി. പള്ളിയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് ബാക്കി പ്രൊസീജിയേഴ്സും കാര്യങ്ങളും, അതായത് മാമോദീസ പേര്, അങ്ങനെ രജിസ്റ്റർ ബുക്കിലേക്കെല്ലാം സെറ്റ് ചെയ്യണമായിരുന്നു. അതുകൊണ്ട് അച്ഛൻ ആ ഒരു തിരക്കിപ്പെട്ടു. അപ്പം ഞങ്ങൾ പുറത്ത് ഓരോരോ കുശലങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഇസ ഇസയുടെ കാര്യങ്ങളെല്ലാം നല്ല അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. അവിടെ ഉണ്ടായിരുന്ന ഒരു കൊട അത് ആരുടെ എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. അതെല്ലാം എടുത്ത് അവളുടേതായിട്ടുള്ള രീതിയിൽ എന്തൊക്കെയോ ചെയ്ത് അവിടെ തന്നെ തിരിച്ചു കൊണ്ട് വെക്കുന്നതൊക്കെ കണ്ടു കേട്ടോ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ പള്ളിയിൽ കയറുന്നതിന് മുന്നേ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോഴത്തേന് ഡുണ്ടു ചെറുതായിട്ടൊന്ന് കിണുങ്ങാൻ തുടങ്ങി. അപ്പോൾ അവളുമായിട്ട് ഞാനൊന്ന് സവാരിയൊക്കെ നടത്തി ഒന്ന് സെറ്റാക്കി വിടുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്ന് അമ്മയാണ് മാമോദീസയുടെ മെയിൻ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത് തല തൊടാനായിട്ട്. അപ്പം ഞാൻ പണ്ട് കാലത്തുള്ളതൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, തല തൊടുന്ന ആളും വല്യപ്പനും വല്യമ്മയും കൂടി പ്രാർത്ഥിക്കുമ്പോൾ ആ അനുഗ്രഹം മക്കൾക്ക് ലൈഫ് ലോങ് കിട്ടുമെന്നുള്ളത്. എന്തായാലും എൻ്റെ മക്കൾക്ക് കിട്ടുമെന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം അവരതുപോലെയാണ് എൻ്റെ മക്കളെ രണ്ടുപേരെയും നോക്കിയിട്ടുണ്ടായിരുന്നത്.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ.
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാന പ്രത്യാശ എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഘോഷിക്കുന്നു. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് താതനും അതുപോൽ സുതനും പരിശുദ്ധാത്മാവിനും സ്തുതി. അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ മത്തായി അറിയിച്ച കർത്താവ് യേശു മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഈശോ യോഹന്നാനെ സ്നാനം സ്വീകരിക്കാൻ വേണ്ടി യോർദാനിൽ അവന്റെ അടുത്തേക്ക് വന്നു. ഞാൻ നിന്നിൽ സ്നാനം സ്വീകരിക്കാനിരിക്കെ നീ എന്റെ അടുത്തേക്ക് വരുന്നു എന്ന് ചോദിച്ചുകൊണ്ട് യോഹന്നാൻ അവനെ തടഞ്ഞു. എന്നാൽ യേശു പറഞ്ഞു, ഇപ്പോൾ ഇത് സമ്മതിക്കുക, അങ്ങനെ സർവ്വനീതിയും പൂർത്തിയാക്കുക നമുക്ക് ഉചിതമാണ്. വിശുദ്ധ കുർബാന സ്വീകരിച്ചുകൊണ്ട് ഈശോയുടെ തിരുശരീര രക്തങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്ന മൂന്ന് കൂദാശകളാണ് നമ്മൾ ഇവിടെ പരികർമ്മം ചെയ്യുന്നത്.
കൃപയുണ്ടാകണമേ.
ആഗ്രഹിച്ച തന്റെ പക്കലെത്തുന്ന ഈ ശിശുവിനെയും വിശുദ്ധിയുടെ മാർഗത്തിൽ നയിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ,
ക്രിസ്തീയ ജീവിത പൂർണ്ണതയിലേക്ക് വാഴ്ത്തപ്പെടുമാറാകണമേ. എപ്പോഴും എന്നേക്കും.
ആമേൻ.
മാമോദീസയിലൂടെ പാപമോചനം നൽകി ആത്മീയ ജന്മം നൽകുന്ന ഒരു പുതിയ ഉത്തരമാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ വിശുദ്ധ തൈലത്തോടെ താഴ്ത്തപ്പെടുകയും ചെയ്തിരിക്കുന്നു.
ആമേൻ.
ഈ ലോകത്തിന്റെ പ്രകാശമായ മിശിഹ നിനക്ക് മാർഗദീപമായിരിക്കട്ടെ.
ആമേൻ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
പ്രാർത്ഥന ശിക്ഷിക്കുന്ന പോലെ ഈ ദാസത്തെയും ഞങ്ങളുടെ പരിശുദ്ധാത്മാവിൽ നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അങ്ങയുടെ സ്നേഹത്താൽ നിറഞ്ഞ നാം വിശുദ്ധ ജീവിതം നയിക്കുവാനുള്ള എല്ലാ സാധ്യതകളെയും വിശ്വാസത്തിൽ ഉറച്ചു നാം അങ്ങയെ മഹത്വപ്പെടുത്തുവാനും ഇവരെ ശക്തനാക്കണം.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
എന്നേക്കും.
ആമേൻ.
തുടർന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കേൾക്കുക. പരിശുദ്ധാത്മാവിന്റെ കൃപയായി വിശ്വാസ സ്ഥിതിയിലൂടെ മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കുവാൻ നീ ആഗ്രഹിക്കുന്നു? ആഗ്രഹിക്കുന്നു. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാ.
നീയിടും വരണമേ എന്റെ ഹൃദയത്തിൽ ദിവ്യദാനങ്ങൾ ചിന്തിയെന്നു.
ആരാധനയും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
മാമോദീസ സ്വീകരിച്ച അന്ന പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ പൂർണ്ണയാക്കപ്പെടുകയും സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. ആത്മാവിന്റെ നാമത്തിൽ ജീവന്റെ കിരീടമണിയിക്കപ്പെടുന്നു.
ആമേൻ.
മാമോദീസ വഴി ദൈവപുത്രിയായി തീർന്ന ഈ ശിശുവിനോട് ചേർന്നുകൊണ്ട് നമുക്ക് ദൈവത്തെ പിതാവേ എന്ന് വിളിച്ചപേക്ഷിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അങ്ങനെ എൻ്റെ ഡുണ്ടുമണി ക്രിസ്ത്യാനി ആയിട്ടോ. അവളുടെ മാമോദിസ പേരാണ് അന്ന. അമ്മയുടെ മാമോദിസ പേര് അന്ന എന്നാണ്. അങ്ങനെ അവളുടെ മാമോദിസ പേരും അന്ന എന്നാക്കി. അമ്മയൊക്കെ ഈ യാക്കോബായിട്ട് ആയതുകൊണ്ട് അമ്മയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു തല തൊടുന്നതിൻ്റെ എങ്ങനെയായിരിക്കും എന്നുള്ളതൊക്കെ. അപ്പം നമ്മൾ അച്ഛൻ പറഞ്ഞു തരുമല്ലോ എങ്ങനെയാണെന്നുള്ളതൊക്കെ. അതുകൊണ്ട് അമ്മയ്ക്ക് അതിനുശേഷം പിന്നെ ടെൻഷനും കാര്യങ്ങളൊന്നും കണ്ടില്ല കേട്ടോ. അങ്ങനെ മാമോദിസയൊക്കെ നല്ല ദൈവാനുഗ്രഹത്താൽ നന്നായി നടന്നു വന്നു. ഇസയും വലിയ വഴക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം പിന്നെ ഫോട്ടോഷൂട്ട്, അച്ഛൻ്റെ കൂടെയുള്ള ഫോട്ടോയും ഷൂട്ടും ഒക്കെ കാര്യങ്ങളൊക്കെ ആയിരുന്നു പള്ളിയിൽ. പിന്നെ പള്ളിയിൽ കഴിഞ്ഞപ്പോഴത്തേന് വാവയ്ക്ക് വിശക്കാൻ തുടങ്ങിയപ്പോൾ ഫീഡ് ചെയ്യാനായിട്ട് ഇപ്പോൾ പള്ളിയിൽ തന്നെ ഇപ്പം ഇരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും പള്ളിയിൽ തന്നെ ഇരുന്ന് കുറച്ച് നേരം സംസാരിക്കുകയും ഇരിക്കുകയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇസമോളും വാവയും തമ്മിൽ, വാവേനെ അവിടെ അങ്ങ് കിടത്തിയതായിരുന്നു അവളുടെ ഫോട്ടോ സിംഗിളായിട്ട് എടുക്കാനായിട്ട്. അപ്പോഴത്തേന് ഇസമോൾ അങ്ങ് വന്നു കേട്ടോ. വന്നു കഴിഞ്ഞപ്പോഴത്തേന് അവളും അവളുടെയും കൂടെ കൂടി എടുക്കാൻ തുടങ്ങി. അവൾ പിന്നെ അവിടുന്ന് ജന്മം പോലെ എഴുന്നേക്കത്തില്ല. പിന്നെ ഒരു വിധത്തിലാണ് മിന്നു എല്ലാം കൂടി എഴുന്നേൽപ്പിച്ച് അവിടുന്ന് കൊണ്ടുപോയത്.
പിന്നെ ഇച്ചായൻ്റെ വീട്ടിലായിരുന്നു ഫംഗ്ഷനും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നത്. ഇസയുടെ പോലെയൊന്നും അധികം വലിയ ഫംഗ്ഷനൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് വീടിൻ്റെ അകത്ത് തന്നെയായിരുന്നു കേട്ടോ ഫംഗ്ഷനൊക്കെ വെച്ചത്. അങ്ങനെ കേക്കും കാര്യങ്ങളും എല്ലാം തന്നെ കട്ട് ചെയ്തു. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പം ഇസയ്ക്ക് അത് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതെന്തായാലും അവളുടെ വായിലോട്ട് തന്നെ ഇച്ചായൻ ഫസ്റ്റ് വെച്ച് കൊടുത്തു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അവൾ ജന്മം പോയാലും സമ്മതിക്കില്ല, നല്ല വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അവൾക്ക് അതൊത്തിരി ഇഷ്ടപ്പെട്ടു. അടുത്ത സെക്ഷൻ സ്വർണം ഇടീക്കലായിരുന്നു. സ്വർണം പപ്പ മാല മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മാല ഇട്ട് കൊടുത്തു. പിന്നെ ഇച്ചായനും അവിടുന്ന് മാല കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൾക്ക് മാലയും കൊടുത്തു കേട്ടോ. പിന്നെ അതിന് ശേഷം ഫുഡടിയും കാര്യങ്ങളെല്ലാം ആയിരുന്നു. ഫുഡ് ഇച്ചായൻ ഓർഡർ ചെയ്തത് കുറച്ച് ചോറും ഒക്കെ ആയിരുന്നു കേട്ടോ. ചോറുണ്ടായിരുന്നു, ബീഫ്, ചിക്കൻ ഫ്രൈ, പിന്നെ അവിയൽ, മോര്, സർലാസ്, അങ്ങനെ മീൻ കറി, അങ്ങനെ കുറച്ച് വിഭവങ്ങളുണ്ടായിരുന്നു. വലിയ കുഴപ്പമില്ലാത്ത കാറ്ററിങ് സർവീസായിരുന്നു. പക്ഷേ അങ്ങ് സൂപ്പറെന്നൊന്നും പറയാനായിട്ടുണ്ടായിരുന്നില്ല. വലിയ തരക്കേടില്ലാത്തതായിരുന്നു. എനിക്ക് അധികം വ്ളോഗ് അതിൻ്റെ എടുക്കാൻ, ഫുഡിൻ്റെ ഒന്നും എടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം രണ്ട് പിള്ളേർ നല്ല രീതിയിൽ വഴക്ക് ആ സമയത്തുണ്ടാക്കി. അപ്പം ഒരാളുടെ പുറകെ മിന്നും പോയി, ഒരാളുടെ പുറകെ ഞാനും പോയി കേട്ടോ. അതുകൊണ്ട് അത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദൈവാനുഗ്രഹത്താൽ അങ്ങനെ മാമോദിസ ഗംഭീരമായി നടന്നു കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാമേ. Still then tata, bye bye, thanks for watching.